ഹലോ കൂട്ടുകാരെ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചേന പോലെ ഇരിക്കുന്ന രണ്ട് കുഞ്ഞുങ്ങളെയും വെച്ചിട്ട് ഉള്ള രണ്ട് കുഞ്ഞുങ്ങളും അമ്മയുമാണ്. അമ്മച്ചി പൊങ്ങുന്നില്ലടാ. അമ്പോ, 5 kgക്ക് പുറമേ ഉണ്ട്. അപ്പം അവിടെ ഉണ്ടെങ്കിൽ എല്ലാവരും നിങ്ങളുടെ അടുത്തൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയൂട്ടാ. നമുക്കടുത്ത പറമ്പിൽ നമ്മളങ്ങ് കുഴിച്ച് വെച്ചുണ്ടാക്കിയത് അതെല്ലാം. അപ്പം ഇത് വളരെ രുചികരമായിട്ട് നല്ലൊരു കിഴങ്ങാണ്. നിങ്ങളെ സ്ഥലത്തൊക്കെ എന്താ ഇതിന് പേര് പറയുക? നിറനീണ്ടിയാണോ? അല്ല. 4, 1, 2, 1, 2, 3, 4, 4 തലയായിട്ട് വന്നിട്ടുണ്ട്. രണ്ട് കുഞ്ഞുങ്ങളായിട്ടും വന്നിട്ടുണ്ട്. അപ്പം എല്ലാം കൂടി ഒരു കുഞ്ഞുങ്ങളടക്കം ഒരു 6 കിലോ ആണിതുള്ളത്. ഓക്കെ, പിന്നെ ഇത് വെട്ടി ഓരോ പീസ് എടുക്കണം. വെട്ടി പുഴുങ്ങി നല്ല രുചികരമായ കിഴങ്ങ് പുഴുങ്ങാം. കാവിത്ത്, കാച്ചിൽ എന്നൊക്കെയാണ് ഇതിന് പറയണത്. നിങ്ങളവിടെയൊക്കെ എന്താ പറയണത് എനിക്കറിയില്ല, ഒന്ന് പറയൂട്ടാ. ഞങ്ങളിവിടെ കാവിത്ത് എന്ന് പറയും. ഇത് റെഡ് കളറാണ്. ഇതിന് തൊലി ചിരണ്ടി കഴിഞ്ഞാൽ അറിയാം. ചുരണ്ടി നോക്കിയപ്പോൾ ഇതാ ഇവിടെയൊക്കെ റെഡ് കളറാണ്, പിങ്ക് കളറാണ്, ഇവിടെയൊക്കെ പിങ്ക് കളറാണ്. കണ്ടോ, ചുവന്ന കളറിലുള്ളതും ഉണ്ട്, വെള്ള കളറിലുള്ളതും ഉണ്ട്. ഇത് അതിശയിച്ചിരിക്കുകയാണ്. എടുത്തുകൊണ്ട് വരാൻ പറ്റാത്ത വിധത്തിൽ, താഴെ നിന്ന് മുകളിൽ കയറ്റിക്കൊണ്ട് വരാൻ പറ്റാത്ത രീതിയിൽ വെയിറ്റ്. 6 കിലോയൊന്നും താങ്ങി എടുത്തുകൊണ്ട് വരാനുള്ള കെൽപ്പില്ലാത്തതുകൊണ്ടായിരിക്കും. എന്തായാലും സംഗതി ഉഗ്രൻ തന്നെയാണ്. ഒരു 1.5 കിലോ ഉണ്ടെന്ന് പറയുന്ന ഒരു 5-5.5 കിലോയ്ക്ക് മേലെ ഇരിക്കുന്നുണ്ടത് വെയിറ്റ്. ഓരോ പീസും അടർത്തി എടുത്തു കഴിഞ്ഞാൽ 1 കിലോയിൽ കൂടുതലുണ്ട്. പിന്നെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അമ്മ മാത്രമല്ല, രണ്ട് കുഞ്ഞുങ്ങളും ഉണ്ട് കേട്ടോ. എന്താ അടിപൊളിയല്ലേ? വാവ്. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ പ്രതീക്ഷിക്കുന്നു. ഏറ്റവും കൂടുതൽ കമൻറ്റാണ് പ്രതീക്ഷിക്കുന്നത് സബ്സ്ക്രൈബേഴ്സിനെയും. കാരണം ഇതിന് കമൻറ്റ് തന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ എനിക്ക് കമൻറ്റ് തരിക? എൻ്റെ കുക്കിങ്ങിനെക്കാട്ടിലും ഉഗ്രം വീഡിയോ അല്ലത്. അങ്ങനെ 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 നമ്മുടെ സൂം ചെയ്യുമ്പോൾ ഇത് ഇത്രയും കാണിക്കാൻ പറ്റുന്നുണ്ട്. Okay, bye. Thank you for watching.